സർ, എറണാകുളം ജില്ലാ സെക്രട്ടറി ദിനകരനും അതേപോലെ ഈ പാർട്ടിയുടെ നിർവാഹക സമിതി അംഗം എന്ന് പറയുന്ന കമല സദാനന്ദനും തമ്മിൽ സംസാരിച്ച ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇവർ ബിനോയ് വിശ്വത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ, എന്താ പറയാ, നമ്മള് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കാൻ പറ്റിയ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു ഒരു സംസാരമാണ് ഇരുവരും തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ഫോൺ സന്ദേശം ലീക്ക് ആയത് എന്നുള്ള കാര്യവും ആ വാർത്തകളിലൊന്നും വന്നിട്ടുമില്ല. എന്തായാലും സംഗതി പാർട്ടിക്കുള്ളിൽ തന്നെ ബിനോയ് വിശ്വത്തിനെതിരെ നല്ല രീതിയിൽ കുറ്റം പറച്ചിലുകളും അടക്കം പറച്ചിലുകളും നടക്കുന്നു എന്നുള്ളതാണ്. ഒരു പടപ്പുറപ്പാടാണോ ബിനോയ് വിശ്വത്തിനെതിരെ നട
തീർച്ചയായിട്ടും അത് പുറത്തു വരാൻ കാരണം എനിക്ക് തോന്നുന്നത് ഇവര് ഫോൺ ഓഫാക്കിയില്ല എന്നാണ് പറയുന്നത്. സംഭാഷണങ്ങൾക്കിടയിലെ ഫോൺ അതിനുശേഷം അവിടെ പിന്നെ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നു, അതിൽ മറ്റൊരാൾ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് അറിഞ്ഞിട്ടൂടാ കൃത്യമായിട്ട് അത് എങ്ങനെ ഇത് പുറത്തു വന്നു എന്നുള്ളതിനെ കുറിച്ച് ഇനി അന്വേഷണങ്ങളൊക്കെ നടക്കുമായിരിക്കും, അന്നേരം അത് കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്തായാലും ഒരു സംസ്ഥാന നിർവാഹക സമിതിയിലുള്ള സംസ്ഥാന തലത്തിലുള്ള ഒരു നേതാവും ഒരു ജില്ലാ സെക്രട്ടറിയും കൂടാണ് സംസാരിച്ചിരിക്കുന്നത്. അവരെന്താ പറയുന്നത്? പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, ആ സംസ്ഥാന സെക്രട്ടറി കൊള്ളരുതാത്തവനാണ്, അല്ലെങ്കിൽ ഇയാൾ കഴിവില്ലാത്തവനാണ്, ഇയാൾ പ്രസ്താവനകളും ഇതൊക്കെ നടത്താനായിട്ട് ഇയാൾക്ക് ശേഷിയില്ല, അഥവാ വരുന്ന പ്രസ്താവനകളൊക്കെ വളരെ ദുർബലമാണ്, പാർട്ടിയെ എല്ലാ കാര്യങ്ങളും പ്രതിരോധത്തിലാക്കുന്ന അവസരങ്ങളിൽ ആഞ്ഞടിക്കുന്നതിന് ഉള്ള, അല്ലെങ്കിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആക്കി ആയിരുന്ന കാലത്തെ ഓർമ്മ നമുക്കറിയാമല്ലോ അദ്ദേഹമൊക്കെ സംസാരിക്കുന്നത്. അദ്ദേഹം കോട്ടയത്ത് വി എസ് അച്യുതാനന്ദന് മുദ്രാവാക്യം വിളിച്ചു എന്നും പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ അണികളെ ശാസിച്ചതൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങളൊക്കെ അതിന് സാക്ഷ്യം വഹിച്ചവരാണ് അന്നത്തെ ആ ശാസന കണ്ടിട്ട്. അത്തരത്തിലുള്ള കഴിവുകളൊന്നും ഇയാൾക്കില്ല, ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹത്തെ അടിയന്തരമായിട്ട് മാറ്റണം, അതാണ് അവരുടെ ഒരു നിലപാട്. ഇയാള് പിന്നെ ശരിയാകുകയില്ല, പാർട്ടിക്ക് അങ്ങനെ ഇങ്ങനെ ഇത്തരത്തിലൊരാളെ കൊണ്ട് കൊണ്ട് നടക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അപ്പൊ അതിന് പുതിയൊരു പേരും പറയുന്നുണ്ട്, സന്തോഷ് കുമാർ എന്ന് പറയുന്ന രാജ്യസഭയിലുള്ള അദ്ദേഹം ഒഴിവ് വരുന്നുണ്ട്, അപ്പൊ നമുക്ക് സന്തോഷിനെ ഒന്ന് പരിഗണിച്ചാലോ, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഇവർ വെക്കുകയാണ്. അവര് പറയുന്നതിനകത്ത് ഭാഗികമായൊരു ശരിയുണ്ട്. പിണറായി ബിനോയ് വിശ്വം എന്ന് പറയുന്നത് ഒരു പറഞ്ഞ പോലെ അദ്ദേഹം വളരെ മിത മിതവാദിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സി പി ഐയിലെ ഒരു മിതവാദി രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. അങ്ങനെ എടുത്തുചാട്ടങ്ങളിലും ഘോര പ്രസംഗങ്ങളും ഈ ആജ്ഞാശക്തിയോടെ സംസാരിക്കുന്നതുമായിട്ടുള്ള ഒരാളല്ല. വളരെ ഒരു മര്യാദയ്ക്ക്, നമ്മൾ രാഷ്ട്രീയക്കാരെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ അറിയത്തില്ല, വളരെ മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വലിയ പാരമ്പര്യമുണ്ട് കേട്ടോ, വലിയ പാരമ്പര്യമുള്ള ആളാണ്. വൈക്കത്തെ എം എൽ എ ആയിരുന്ന വിശ്വനാഥൻ അദ്ദേഹത്തിന്റെ മകനാണ്. വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം എം എൽ എ ആയിരുന്നു. വടക്ക് നാദാപുരം, നാദാപുരത്തു നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് തവണ രണ്ട് തവണ എം എൽ എ ആയിരുന്നു, ഒരു തവണ മന്ത്രിയായിരുന്നു. വി എസ് മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായി. അതും വനം വകുപ്പ്, ഇപ്പോഴത്തെ നമ്മുടെ ശശി കൈകാര്യം ചെയ്യുന്നത്. ശശീന്ദ്രന് ഈ പ്രായത്തിൽ ഓർമ്മക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞങ്ങളിലൊക്കെയാണല്ലോ. അന്നും കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാ വളരെ മര്യാദയായിട്ട് വകുപ്പ് ഭരിച്ചൊരു മന്ത്രിയൊക്കെയാണ് അദ്ദേഹം. അങ്ങനെ ഒരു മര്യാദരാമനായ ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നു ശ്രീ ബിനോയ് വിശ്വം. അദ്ദേഹത്തിന് പടിപടിയായിട്ട് രാജ്യസഭയിലും ഉണ്ടായിരുന്നു, ഡൽഹിയിലും കുറെ കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല പശ്ചാത്തലമുള്ള ഒരു നേതാവാണ്. അപ്പൊ അദ്ദേഹമാണ് ഇപ്പൊ ചെന്ന് കുരുക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ആരോപണം ഉന്നയിക്കുന്നവരെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലക്കാരാണ്. എറണാകുളം ജില്ലക്കാരാണ് ഈ പാർട്ടിക്കെതിരെ ആരോപണം, പാർട്ടി സെക്രട്ടറിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. അതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് അവരുടെ ഒരു മുൻ എം എറണാകുളത്ത് പി രാജു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം രണ്ട് തവണ വടക്കൻ പരവൂരിൽ നിന്ന് എം എൽ എ ആയ ആളാണ്. മത്സ്യത്തൊഴിലാളി മേഖലകളിലും ഒക്കെ നല്ല സ്വാധീനമുള്ള ഒരു എം എൽ എ ആണ്. ഒരു ജനപ്ര പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. വളരെ ജനകീയനുമായിരുന്നു പി രാജു. പക്ഷെ പാർട്ടിയിൽ വിഭാഗീയത അതിരൂക്ഷമായി വന്നു. അതിരൂക്ഷമായി വന്ന് ശരിക്കും അക്ഷരാർത്ഥത്തിൽ രാജുവും അനുയായികളും, ആ സെക്രട്ടറി ഒക്കെ ആയിരുന്നു അദ്ദേഹം, രാജുവും അനുയായികളും ഒരു പക്ഷത്തും പാർട്ടിയുടെ മറ്റ് ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം മറുപക്ഷത്തും എന്നുള്ളൊരു മട്ടില് അതിഭീകരമായ ഗ്രൂപ്പ് യുദ്ധങ്ങളും പ്രസ്താവനകളും ഒക്കെ ഈ വടക്കൻ പരവൂര് പരവൂർ എറണാകുളം ജില്ലയിൽ പൊതുവായിട്ട് ആഞ്ഞടിച്ചു. അപ്പൊ ഈ സമയത്ത് രാജു അവരുടെ പത്രം സി പി ഐയുടെ മുഖപത്രം നമുക്കറിയാം, ജനയുഗത്തിന്റെ പത്രാധിപരും കൂടിയായിരുന്നു. അങ്ങനെ ഗ്രൂപ്പിസവും പ്രസ്താവനകളും ഒക്കെ നിലനിൽക്കെ ഇദ്ദേഹം ജനയുഗത്തിനകത്തൊരു ലേഖനം എഴുതി. അതും ഈ പറഞ്ഞതുപോലെ ഒരു കക്ഷിയെ കുറിച്ചാണ്. നമ്മുടെ തീരപ്രദേശങ്ങളിൽ കരിമണൽ ഖനനം, നമ്മുടെ കർത്ത അറിയാമല്ലോ, കർത്ത യുടെ നേതൃത്വത്തിലൊക്കെ ഉണ്ടായിരുന്ന കരിമണൽ ഖനനത്തിനെതിരായിട്ട് ലേഖനം എഴുതി. ഈ ലേഖനം വലിയ പ്രശ്നമായി. കാരണം പാർട്ടി ഒരു നിലപാടെടുത്തിരിക്കെ അതിന്റെ പത്രാധിപരും പത്രാധിപ മാനേജറാണെന്ന് തോന്നുന്നു, ജനറൽ മാനേജർ സ്ഥാനത്താണ് അദ്ദേഹം ചുമതല ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരാള് പാർട്ടിക്കകത്ത് പാർട്ടി വിരുദ്ധമായ നിലപാടുള്ളതായിരുന്നു രാജുവിന്റെ പേരിൽ വന്ന ആരോപണം. പിന്നെ അദ്ദേഹത്തെ അവിടുന്ന് കണ്ടം ചെയ്ത് കളയുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ശക്തമായ നടപടി ഒക്കെ ഉണ്ടായി. അദ്ദേഹത്തെ സംസ്ഥാന കൗൺസിലിൽ നിന്ന്, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് അവിടെ കമ്മിറ്റിയിലേക്ക്, ജില്ലാ കമ്മിറ്റി താഴ്ത്തി കളഞ്ഞു രാജുവിന്. വീണ്ടും വിഭാഗീയത വളരെ രൂക്ഷമായി. അദ്ദേഹത്തിന് പിന്നെ ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ നമ്മുടെ നമ്മുടെ വി ഡി സതീശൻ അങ്ങ് ജയിച്ചു കയറുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. ഇപ്പോഴത്തെ നേതാവായ വി ഡി സതീശനാണ് പിന്നെ വടക്കൻ പരവൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് പിന്നീട് ജയിച്ചത്. അപ്പൊ അങ്ങനെ തരം താഴ്ത്തപ്പെട്ട രാജു, തരം താഴ്ത്തപ്പെട്ട മുറിവേറ്റ രാജു പിന്നീട് അത്യാവശ്യം പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു കൂടുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് അസുഖബാധിതനായിട്ട് അദ്ദേഹം മരിച്ചു. മരിച്ച സമയത്ത് രാജുവിന്റെ കുടുംബക്കാരന്ന് ആവശ്യപ്പെട്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഈ മൃതദേഹം പാർട്ടി ഓഫീസിൽ കൊണ്ടുപോകരുത്, പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് കിടത്തരുത്. ശ്രീ രാജുവിനെ പിന്നിൽ നിന്ന് കുത്തിയ ഒരു നേതാക്കന്മാരും പുഷ്പങ്ങളും ഹാരങ്ങളും ഒക്കെ ആയിട്ട് അങ്ങോട്ട് വന്നേക്കരുതെന്ന് അവർ വളരെ കർശനമായ നിലപാടെടുത്തു.
അത് വലിയ ക്ഷീണമായി പോയി. അത് പരസ്യ പ്രസ്താവനയായിട്ട് വന്നു, പത്രമാധ്യമങ്ങൾ വാർത്തയായി, അത് പാർട്ടിക്ക് വലിയ ക്ഷീണവുമായി. പക്ഷെ അന്ന് ഡിഫെൻഡ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ആകപ്പാടെ ഇത്തരം കാര്യങ്ങൾ ഈ രാജുവിന്റെ കൂടെ നിന്നത് പാർട്ടിയിലെ മറ്റൊരു റെബൽ റിബലായ കെ ഇ ഇസ്മയിൽ എന്ന നേതാവുണ്ടായിരുന്നു. ദേശീയ നേതാവാണ് അദ്ദേഹം, സംസ്ഥാനത്ത് മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം ഇപ്പൊ ഏതാണ്ട് പാർട്ടിക്ക് ഒരു കാലം പുറത്തെന്നുള്ള മട്ടിലാണ് കെ ഇസ്മയിൽ നിന്നത്. അപ്പൊ അങ്ങനെ ആളുകളാണ്. അപ്പൊ ആ പശ്ചാത്തലം കൂടെ കൂട്ടി വേണം നമ്മളിതിനെ വായിക്കാൻ. എറണാകുളം ജില്ലയിൽ ഗ്രൂപ്പിസം അതിശക്തമായിട്ട് ഗ്രൂപ്പിസം നിലനിൽക്കുന്ന ഒരു സംഘടനയാണ് സി പി ഐ. അവരെണ്ണത്തിലൊക്കെ വളരെ കുറവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അവരുടെ സംഘടന ചില ഏരിയകളിൽ അവർ വളരെ ശക്തരാണ്. പ്രത്യേകിച്ച് രാജീവിനെ പോലെ സംഘാടകനുള്ളതുകൊണ്ട് കോസ്റ്റൽ ഏരിയ കോസ്റ്റൽ ഏരിയയിൽ വളരെ ശക്തി ഉണ്ടായിരുന്ന ഒരു പാർട്ടി തന്നെയാണ്. അത് സമ്മതിച്ചു കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഇപ്പൊ ഇഷ്യൂ ആയിട്ട് മാറിയിരിക്കുന്നത്. ഈ രണ്ടാമത്തേതെന്ന് പറഞ്ഞാല് നമ്മുടെ മന്ത്രി പി പ്രസാദ് ഭാരതാംബ വിവാദത്തിൽ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയത്തിലും പാർട്ടിയുടെ നിലപാട് ശക്തമായി പറയാൻ ബിനോയ് വിശ്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. പിണറായി വിജയൻ ഒഴിഞ്ഞു മാറാം, എന്തൊരു കാഷ്വലായിട്ടൊരു പ്രസ്താവനയെങ്കിലും നടത്തി അങ്ങ് ഒഴിഞ്ഞു മാറി. പക്ഷേ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രസാദിനെ സംരക്ഷിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ പാർട്ടിക്ക് അതിശക്തമായ ഒരു സ്റ്റാൻഡ് ഇക്കാര്യത്തിൽ നൽകുന്ന രീതിയിലോ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്നൊരു പ്രസ്താവനയോ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് മറ്റൊരു വിമർശനമായിട്ട് സി പി ഐക്കാരെ ചൂണ്ടിക്കാണിക്കുന്നത്. അതും ശരിയാണ്. ബിനോയ് അങ്ങനെ വിശ്വം അങ്ങനെ കാര്യമായി പ്രതികരിച്ച് കണ്ടില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം പാർട്ടി അത് ഏറ്റെടുക്കുന്നതായിട്ടൊരു പ്രഖ്യാപനം കണ്ടില്ല. ഇപ്പൊ സി പി ഐക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഒരു വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അവരുടെ അവിടെ ഒരു സന്യാസി ഉണ്ടായിരുന്നു, സന്യാസി തുല്യനായ ഒരാളുണ്ടായിരുന്നു അവർക്ക്, ഒരു പാർട്ടി സെക്രട്ടറി. അദ്ദേഹത്തിന്റെ പേര് വിപ്ലവ സന്യാസി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. വിപ്ലവ സന്യാസി എന്നാണ്, വെളിയം ഭാർഗവൻ, വെളിയം ഭാർഗവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ദീർഘകാലം ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്, സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. വളരെ നല്ല മനുഷ്യനാണ് കേട്ടോ. സന്യാ സന്യാസി തന്നെയായിരുന്നു. സന്യാസിയാകാൻ പോയി, പിന്നെ അത് പറ്റുകയില്ല എന്ന് കണ്ടിട്ട് വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നതാണ്. അദ്ദേഹത്തെ വിപ്ലവ സന്യാസി എന്നാണ് അറിയപ്പെടുന്നത്. ചിലരൊക്കെ ആശാൻ എന്നാണ് വിളിക്കുന്നത്, ആശാൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. നല്ല മനുഷ്യൻ, ഈ പറഞ്ഞതുപോലെ യാതൊരു അഴിമതി പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാം പാർട്ടി പാർട്ടിയുടെ അലവൻസ് കഷ്ടിച്ച് ജീവിക്കാനുള്ള അലവൻസ് മാത്രം എടുക്കുക. അവസാന കാലം വരെ അങ്ങനെ തന്നെയായിരുന്നു, ജീവിക്കാനുള്ളത് മാത്രം എടുക്കുക എന്നൊരു നിലപാടായിരുന്നു. അല്ലാതെ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരെ പോലെ ആയിരുന്നില്ല ആശാൻ. പക്ഷെ ആശാന്റെ പ്രസ്താവനകൾ, ആശാൻ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സ്ട്രോങ് ആണ്. ഒരു മയവുമില്ലാതെ ആശാൻ സംസാരിച്ചു കളയും. വളരെ സ്ട്രോങ് ആയിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് അതിശക്തമായിട്ട് അദ്ദേഹം സംസാരിച്ചു കളയും.
അതുകൊണ്ട് ആശാനെ ഒരു ഒരു അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എതിരാളികൾക്ക്, പ്രത്യേകിച്ച് എതിർ രാഷ്ട്രത്തിൽ നിൽക്കുന്നവർക്കൊക്കെ വളരെ ഭയവുമായിരുന്നു. വളരെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏതിലെന്ന് പറയാനൊക്കത്തില്ലായിരുന്നു. അതിന്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, അദ്ദേഹം കൂടുതലായിട്ട് ഈ പറഞ്ഞ പോലെ അംബാസഡർ കാറിലാണ് ഈ ആശാന്റെ സംസാ യാത്രകൾ കൂടുതൽ. ഒരു പഴയ കാറുണ്ട്, ആ അംബാസഡർ കാറിനകത്തില് ആണ് അദ്ദേഹത്തിന്റെ സഞ്ചാരമായിട്ടുള്ളായിരുന്നു. അല്ലാതെ വലിയ വാഹനങ്ങൾ, ഇപ്പോഴത്തെ നേതാക്കന്മാർ പോകുന്ന പോലുള്ള മുന്തിയ വാഹനങ്ങൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഉപയോഗിക്കാനുള്ള അധികാരവും ഇതെല്ലാം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ആശാൻ ഒരിക്കലും അതൊന്നും ചെയ്തിട്ടില്ല. അത് പഴയ അംബാസഡറിലാണ് അദ്ദേഹത്തിന്റെ യാത്ര. അപ്പൊ ആശാൻ ഒരിക്കൽ നമ്മുടെ സാക്ഷാൽ കെ കരുണാകരനുമായിട്ട് എന്തോ കാര്യത്തിൽ ഏറ്റുമുട്ടി. ഏറ്റുമുട്ടി എന്ന് പറഞ്ഞാൽ ഇവരെ പരസ്യമായ ആദ്യത്തെ ഒരു ദിവസത്തെ സംസാരം ഉണ്ടായി, രണ്ടാം ദിവസം എന്ത് ഇഷ്ടം കൃത്യമായിട്ട് എനിക്കിപ്പോ അങ്ങോട്ട് തോന്നുന്നില്ല. എന്തായാലും സംഭാഷണം വളരെ രൂക്ഷമായി, വളരെ രൂക്ഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്യമായി പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പൊ അങ്ങനെ വരുന്നപ്പോഴ് ഒരു ദിവസം വെളിയം വളരെ രൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസിനെ വിമർശിച്ചു. കെ കരുണാകരൻ ആരാണ്? അയാള് അയാളുടെ പാർട്ടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഞങ്ങൾക്കറിയാൻ കാര്യങ്ങൾ ചെയ്യാൻ, കേരള രാഷ്ട്രീയത്തിൽ ഞങ്ങൾ വലിയൊരു ശക്തിയാണ് എന്നൊക്കെയുള്ള മറ്റ് ആശാന്റെ ഭാഗം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശ്രീ വെളിയം ഭാഗത്തും ചില പരാമർശങ്ങളുണ്ടായി. വളരെ രൂക്ഷമായ പരാമർശങ്ങളായിരുന്നു. അതിന് കെ കരുണാകരൻ ഒരു മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞാൽ കരുണാകരൻ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ എതിരാളികളെ ആക്രമിക്കുന്നതിൽ അതിവിദഗ്ധനാണ് അദ്ദേഹം. വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം സംസാരിച്ചു കളയെ ആഞ്ഞടിക്കേണ്ടിടത്ത് ആഞ്ഞടിച്ചു കളയുകയും ചെയ്യും. അന്ന് കരുണാകരൻ അതിന് മറുപടി പറഞ്ഞത്, വെളിയം ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടു, വെളിവില്ലാതെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അയാളുടെ വിചാരം കമ്മ്യൂണിസ്റ്റ് സി പി ഐ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അല്ലെങ്കിൽ അഖിലേന്ത്യാ പാർട്ടി, അഖിലലോക പാർട്ടി, ഒത്തിരി അണികളൊക്കെ ഉണ്ടായിരിക്കുന്ന എന്നാണ് ഇയാളുടെ വിചാരം. വെറും ഒരു അംബാസഡർ കാറിൽ കയറ്റി കൊണ്ടുപോകാൻ മാത്രം ശേഷിയുള്ള അണികളുമായിട്ട് നടക്കുകയാണ്. എന്നിട്ടാണ് എന്നെ വിരട്ടാൻ, കോൺഗ്രസിനെ വിരട്ടാൻ വരുന്നത്. രൂക്ഷം അതിശക്തമായ വാക്കുകളായി പോയി. പിന്നെ പറഞ്ഞ വിവാദം അവിടെ കൊണ്ടടങ്ങുകയും ചെയ്തു. രാഷ്ട്രീയത്തിൽ വളരെ മാന്യതയുള്ള ആളുകളായിരുന്നതുകൊണ്ട് അതവിടെ അവസാനിച്ചു. അപ്പൊ ഇപ്പോഴത്തെ സി പി ഐക്കാരൊക്കെ ആഗ്രഹിക്കുന്ന അതാണ്, വെളിയത്തിനെ ആകുക, ആശാനെ പോലെ ആകുക, നമ്മുടെ വിപ്ലവ സന്യാസിയെ പോലെ ആകുക. നിങ്ങൾ ആഞ്ഞടിക്കണം, അങ്ങനെ പമ്മി നിന്നാൽ പോലെ. രാഷ്ട്രീയത്തിൽ അങ്ങനെ പമ്മിയും പതുങ്ങിയും നിൽക്കുന്നവർക്കൊന്നും ില്ല. ശക്തമായ അഭിപ്രായങ്ങൾ പറയണം. പക്ഷെ ബിനോയ് വിശ്വം ആ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണോ സംശയിക്കേണ്ടി വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ എറണാകുളം പോലെ തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വലിയ ഒരു സ്ഥലമാണ് എറണാകുളം. ഉണ്ടാകുന്ന ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകും. അത് അദ്ദേഹത്തിന്റെ പോക്കിനും അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കർശനമായ നടപടി ബിനോയ് വിശ്വം എടുക്കുമെന്നാണ് എനിക്ക് എനിക്ക് എന്റെ ഒരു ധാരണ.
യെസ്, എന്തായാലും ഒട്ടും വിചാരിക്കരി വിചാരിക്കാതിരുന്ന ഒരു സമയത്ത് അനാവശ്യമായ ഒരു വിവാദത്തിലേക്ക് ബിനോയ് വിശ്വത്തിന്റെ പേര് വരുന്നു എന്നുള്ളതാണ്. പാർട്ടിക്കകത്ത് തന്നെയുള്ള രണ്ടുപേർ തമ്മിലുള്ള സംസാരമാണ് ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് ഒരു വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത്. എന്തായാലും ബിനോയ് വിശ്വത്തിന്റെ ഈ സംഭവത്തിലുള്ള പ്രതികരണവും പാർട്ടി ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നതുമൊക്കെ വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ കണ്ടറിയാം. വ്യക്തമാണ്. Thank you Rajagopal sir.